സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞില്ലേ? വ്യഭിചാരത്തിനേക്കാളും കടുപ്പമുള്ള തെറ്റായി എണ്ണിയൊരു കാര്യമാണ് എന്ത്? വ്യഭിചാരത്തിനേക്കാളും കടുപ്പം. വ്യഭിചാരം ചെയ്താൽ അത് സബഉൽ മുബിഖാത്തിൽ അല്ലാഹുവിന്റെ റസൂൽ എണ്ണിയിട്ടില്ല. ഇത്തഖൂ സബഅൽ മുബിഖാത്ത്, നിങ്ങൾ ഏഴ് മഹാദുരന്തങ്ങളെ, ഏഴ് മഹാപാപങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ആ എണ്ണിയ ഏഴ് പാപങ്ങളിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യഭിചാരം എണ്ണിയിട്ടില്ല. പക്ഷെ ഒന്ന് എണ്ണിയിട്ടുണ്ട്, അൽ ഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാ. വ്യഭിചാര ആരോപണം പറയുക, വ്യഭിചാര ആരോപണം പറയുക, അത് വ്യഭിചാരത്തിനേക്കാളും കടുപ്പമുള്ള സബുൽ മുബിഖാത്തിൽപ്പെട്ട തെറ്റാണെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. നാവിന്റെ ദുരന്തം ചില്ലറയല്ല, നാവിന്റെ അപകടം ചില്ലറയല്ല, നാവ് കൊണ്ടുണ്ടാകുന്ന വിപത്തുകൾ ചില്ലറയല്ല. നാം ശരിക്ക് കെട്ടിയിടേണ്ടതുപോലെ കെട്ടിയിട്ടില്ല എങ്കിൽ കെട്ടിയിടപ്പെടേണ്ടതല്ലാത്ത സമയത്ത് അള്ളാഹു നമ്മുടെ നാവുകളെ കെട്ടിയിട്ട് കളയും. അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ. സക്കറാത്തുൽ മൗത്തിന്റെ സമയത്ത് നാവ് പടച്ചു പോകുന്നവരുണ്ട്. സക്കറാത്തുൽ മൗത്തിന്റെ സമയത്ത് നാവ് പടച്ചു പോകുന്നവരുണ്ട്. ആരാണവർ? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ ബാങ്ക് വിളിക്കുന്ന സമയത്ത് വല്ലവനും സംസാരിച്ചാൽ, എത്ര പേരുണ്ട് ശ്രദ്ധിക്കുന്നവർ? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ആ ബാങ്ക് കേൾക്കുന്ന സമയത്ത് വല്ലവനും സംസാരിച്ചാൽ അവന്റെ നാവ് സക്കറാത്തുൽ മൗത്തിന്റെ സമയത്ത് കിടന്ന് പിടക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്ന സമയങ്ങൾ ശ്രദ്ധിക്കണം, സംസാരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം, സംസാരിക്കുന്ന ആളുകളെ കുറിച്ച് ശ്രദ്ധിക്കണം, നാവിനെ നന്നായി ശ്രദ്ധിക്കണം. എത്രത്തോളം നാവിനെ ശ്രദ്ധിക്കാൻ ഖുർആൻ പറഞ്ഞു നമ്മളോട്, എത്രത്തോളം പറഞ്ഞു. ഒരാളെയും ചീത്ത പറയാൻ നമ്മുടെ നാവിന് അധികാരം തന്നിട്ടില്ലെന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ വിശാലമായ കാഴ്ചപ്പാട് നോക്കൂ നിങ്ങൾ. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. മറ്റിതര സമുദായത്തിൽ ആളുകൾ ആരാധിക്കുന്ന ആരാധനാ മൂർത്തികളെ പോലും നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ, മറ്റുള്ള ദൈവങ്ങളെ പോലും ചീത്ത പറയാൻ പാടില്ല എന്ന് പഠിപ്പിച്ചെങ്കിൽ പിന്നെ എങ്ങനെ മനുഷ്യനെ ചീത്ത പറയാൻ കഴിയും? എങ്ങനെ അയൽവാസിയെ ചീത്ത പറയാൻ കഴിയും? എങ്ങനെ നമുക്ക് കുടുംബത്തിൽപ്പെട്ടവരെ ചീത്ത പറയാൻ കഴിയും? കണ്ടോ നിങ്ങൾ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, വലാ തസുബ്ബുദ്ദീക, മോനെ നീ കോഴിയെ ചീത്ത പറയാൻ പാടില്ല.
സുബ്ഹാനല്ലാഹ്, ചില ആൾക്കാരുണ്ട്, ചിലപ്പോ അടുത്ത വീട്ടിലെ കോഴിയായിരിക്കും, സ്വന്തം കോഴി എന്തായാലും ചീത്ത പറയില്ല. അടുത്ത വീട്ടിലെ കോഴി എങ്ങാനും ഇപ്പുറത്തിട്ടിരിക്കുന്ന വിത്ത് ചീകുന്നത് കണ്ടാൽ, ചെടി കൊത്തി നശിപ്പിക്കുന്നത് കണ്ടാൽ, ഒരുപക്ഷേ നമ്മൾ അറിയാതെ ആ ചീത്ത പറഞ്ഞുകൊണ്ട് കോഴിയെ ഓടിക്കുന്നവരുണ്ട്, കോഴിയെ ആക്ഷേപിക്കുന്നവരുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഉമ്മത്തിനെ പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറയുന്നു, വലാ തസുബ്ബു ദീക്, കോഴിയെ നീ ചീത്ത പറയാൻ പാടില്ല. കാരണം ഫൈന്ന സൗത്തദ്ദീക് തസ്ബീഹത്തുൽ ലില്ലാഹ്, അല്ലാഹുവിനിക്ക് എപ്പോഴും തസ്ബീഹ് ചൊല്ലുന്നൊരു ജീവിയാണ് കോഴി എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം കോഴിയിൽ നിന്ന് പാഠം പഠിക്കേണ്ടവരാണ്, നമ്മൾ നായയിൽ നിന്ന് പാഠം പഠിക്കേണ്ടവരാണ്, നമ്മൾ പൂച്ചയിൽ നിന്ന് പാഠം പഠിക്കേണ്ടവരാണ്, മറ്റുള്ള ജീവികളിൽ നിന്ന് പാഠം പഠിക്കേണ്ടവരായി ആധുനിക ലോകത്തുള്ള ഈമാനുള്ള മോമിനീങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. എന്തേ ഞാനിത് പറയാൻ കാരണമെന്നറിയോ? കോഴിക്കൊരു സ്വഭാവമുണ്ട്. ലഖദ് ഹാതഫത് ഫീ ജുൻഹി ലൈലിൻ ഹമായിമു അലാ ഫാനനിൻ വഹിനൻ വഇന്നീ ലനായിമു കദബ്തു വബൈത്തില്ലാഹി ലൗ കുന്തു ആശിഖാ ലമാ സാബഖത്നി ബിൽ ബുകാഇൽ ഹമായിമു വഅസൂമു അന്നീഹാ منذ صبابتي لربي ولا أبكي وتبكي البهائم. പാതിരാ സമയത്ത് തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റ് വുളൂ ചെയ്യാൻ വേണ്ടിയിട്ട് തണുപ്പുള്ള മകരമാസത്തിന്റെ രാത്രിയിൽ അതിവതേ തണുപ്പുള്ള വെള്ളവുമായി വുളൂ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിന്റെ പുന്നാമുറത്തേക്ക് ഇറങ്ങിയപ്പോ വീട്ടിന്റെ കൊലയെ മുകളിൽ നിന്ന് മാടപ്രാവിന്റെ കരച്ചിൽ കേട്ടപ്പോ തൊട്ടപ്പുറത്തുള്ള മുറ്റത്തുള്ള മാവിന്റെ മുകളിൽ നിന്ന് കളകള ശബ്ദത്തോടുകൂടെ പൈനാങ്കിളികൾ ശബ്ദമുണ്ടാക്കുന്നത് കേട്ടപ്പോ കൊടും കാടുകളിൽ നിന്ന് ഹിംസജന്തുക്കളായ ജീവജാലങ്ങള് അവർ ഓരിയിടുന്ന ശബ്ദങ്ങൾ കേട്ടപ്പോ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ടൊരു മഹാൻ കരഞ്ഞുകൊണ്ട് പാടിയ പദ്യമാ. ഞാൻ ഈ സമയത്ത് പാതിരാ സമയത്ത് എഴുന്നേറ്റതാ, ഞാൻ എന്റെ റബ്ബിന്റെ ഏറ്റവും നല്ല അടുത്ത അടിമയാണെന്ന് വിശ്വസിച്ചതാ, ആ റബ്ബിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവ ഞാനാണെന്നാ വിചാരിച്ചത്. അല്ല അല്ല, കദബ്തു വബൈത്തില്ലാഹി ലൗ കുന്തു ആശിഖാ, ഞാൻ ആ റബ്ബിന്റെ ഏറ്റവും വലിയ ആശിഖാണെന്നാ വിചാരിച്ചത്. അല്ല അല്ല, ഞാൻ കള്ളം പറഞ്ഞതാണ്. ഞാനല്ല എന്റെ റബ്ബിന്റെ ഏറ്റവും വലിയ ആശിഖ്. കാരണം ഞാൻ തഹജ്ജുദിന് വേണ്ടി വുളൂ ചെയ്യാൻ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. എഴുന്നേറ്റ് നോക്കുമ്പോൾ കേൾക്കുന്നത് മാടപ്രാവ് മുകളിൽ നിന്ന് തസ്ബീഹ് ചൊല്ലുന്നതാ. പൈനാങ്കിളി മരത്തിന്റെ മുകളിൽ നിന്ന് അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലുന്ന ശബ്ദമാ. ആ വനാന്തരങ്ങളിൽ നിന്ന് വലിയ വലിയ ജീവജാലങ്ങൾ ഓരിയിടുന്ന ശബ്ദമാ. ആ ശബ്ദങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ദിക്റാ. ഞാൻ ഉറങ്ങുമ്പോൾ അവർ എഴുന്നേറ്റ് തസ്ബീഹ് ആരംഭിച്ചു പോയി. ഞാൻ ഉറങ്ങുമ്പോൾ അവർ എഴുന്നേറ്റ് ദിക്ർ തുടങ്ങിപ്പോയി. ഞാൻ എഴുന്നേൽക്കുന്നതിന് എത്രയോ മുമ്പ് അവർ എഴുന്നേറ്റ് അള്ളാഹുവിനെ വാഴ്ത്താൻ തുടങ്ങിപ്പോയി. അപ്പോൾ ഞാൻ അള്ളാഹുവിന്റെ ആശിഖാണെന്ന് പറഞ്ഞത്, അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത വ്യക്തിയാണെന്ന് പറഞ്ഞത്, ഞാൻ ഏറ്റവും വലിയ കള്ളം പറഞ്ഞവനാ. ഞാൻ പൂച്ചയെ കണ്ടു പഠിക്കേണ്ടവനാണ്, ഞാൻ കോഴിയെ കണ്ടു പഠിക്കേണ്ടവനാണ്. പാതിരാ സമയത്ത് എഴുന്നേറ്റ് അള്ളാഹുവിനിക്ക് തസ്ബീഹ് ചൊല്ലുമ്പോ വിദ്യയുണ്ട്, വിവരമുണ്ട്, അറിവുണ്ട്, വിജ്ഞാനമുണ്ട്, എല്ലാമുണ്ട് എന്ന് അവകാശപ്പെടുന്ന മനുഷ്യ, ഞാനും നിങ്ങളും നന്നായി കൂർക്കം വലിച്ചുറങ്ങുകയാ. ആ സമയത്ത് എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിനിക്ക് തസ്ബീഹ് ചൊല്ലുകയാ. അതുകൊണ്ടാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വലാ തസുബ്ബു ദീകാ, നിങ്ങൾ കോഴിയെ ചീത്ത പറയാൻ പാടില്ല, ഒരു കോഴിയെയും ആക്ഷേപിക്കാൻ പാടില്ല, ഒരയൽവാസിയെയും ആക്ഷേപിക്കാൻ പോകണ്ട, ഒരാളെയും കുറ്റം പറയാൻ പോകണ്ട, ഒരാളെയും ഗീബത്ത് പറയാൻ പോകണ്ട, ഒരൊറ്റ സയ്യിദന്മാരെയും നിസ്സാരപ്പെടുത്തണ്ട, ഒരൊറ്റ ആലിമിനെയും ചീത്ത പറയണ്ട. നിനക്ക് ഇഷ്ടമുള്ളവനാവട്ടെ ഇഷ്ടമില്ലാത്തവനാവട്ടെ, ഒരൊറ്റ ആലിമിനെയും നീ വേർതിരിച്ചുകൊണ്ട് ആക്ഷേപിക്കാൻ നീ പോകണ്ട, ഒരൊറ്റ തങ്ങന്മാരെയും നീ ആക്ഷേപിക്കാൻ വേണ്ടി പോകണ്ട. അതല്ല നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ നിമിത്തമായി തീരും. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.